പ്ലാക്കുന്നിലെ പരേതനായ തോമസ് വറീദിന്റെയും പരേതയായ സിസിലിയുടെയും മകളായ ജോഷുവ, ഈ നിൽക്കുന്ന അലക്സിനെ മിശിഹായുടെ നിയമവും തിരുസഭയുടെ കൽപ്പനപ്രകാരവും നിന്റെ വരനായി സ്വീകരിക്കാൻ സമ്മതമാണോ? സമ്മതം. കളത്തിപ്പറമ്പിൽ ജേക്കബിന്റെയും കരുവിലക്കണ്ടത്തിൽ ലില്ലിയുടെയും മകനായ അലക്സ് ഈ നിൽക്കുന്ന ജോഷുവയെ മിശിഹായുടെ നിയമവും തിരുസഭയുടെ കൽപ്പനപ്രകാരവും നിന്റെ വധുവായി സ്വീകരിക്കാൻ സമ്മതമാണോ? കുറച്ചു നിമിഷത്തെ അലക്സിന്റെ ശൂന്യത അവളിൽ വിറയൽ സൃഷ്ടിച്ചു. കാതുകൾ അവന്റെ വാക്കിനായി കാതോർത്തു. സമ്മതം. ആ ശബ്ദം അവിടമെല്ലാം മുഴങ്ങുന്ന പോലെ തോന്നി. അതിനിങ്ങനെ മറ്റു ശബ്ദങ്ങളെയെല്ലാം പുറന്തള്ളിക്കൊണ്ട് ചെവിയിലേക്ക് തുളച്ചു കയറുന്നു. നെഞ്ചിൽ ആഴ്ന്നൊരു നോവിൽ ഒരു പുഞ്ചിരി അവളുടെ ചുടികളിൽ വിടർന്നു. മനസ്സമ്മതത്തിന് വന്നവരിൽ പലരും സഹതാപത്തിൽ നോക്കുന്നുണ്ടായിരുന്നു ആ പെണ്ണിനെ. എന്നാൽ അവളുടെ കണ്ണിൽ അതൊന്നും പതിഞ്ഞിരുന്നില്ല. നിസ്സഹായനായി നിൽക്കുന്നവന്റെ മുഖം മാത്രം. പക്ഷേ എന്തുകൊണ്ടോ ഇന്നവന്റെ നിരാശ പടർന്ന കണ്ണുകൾ അവളെ തെല്ലും വേദനിപ്പിച്ചില്ല. രൂപക്കൂട്ടിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് മോതിരം ഇരുവരുടെയും കയ്യിൽ കൊടുത്തതും അവൾ പതിയെ പള്ളിവാതിൽ കടന്ന് പുറത്തേക്കിറങ്ങി. ഉള്ളം എന്തിനോ വേണ്ടി നീറുന്നു. കാരണമെന്താ? തന്റെ പ്രണയം ഇന്ന് മറ്റൊരാൾക്ക് സ്വന്തമായത് കണ്ടതുകൊണ്ടോ അതോ തന്റെ മാറിൽ പറ്റിച്ചേർന്ന് വളർന്നവളുടെ ഉള്ളം താനറിയാതെ പോയതുകൊണ്ടോ? പള്ളിക്ക് പുറകെ സെമിത്തേരിയിൽ നടക്കെ അവൾ കപടമായൊരു പുഞ്ചിരി മുഖത്തെടുത്തണിഞ്ഞിരുന്നു. കരയുന്നത് കണ്ടാൽ ചാച്ചൻ പിണങ്ങിയാലോ? മുഖം അമർത്തി തുടച്ച് തലയിലെ ഷാൾ ഒന്നുകൂടി നേരെയാക്കി അവൾ തന്റെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് നടന്നു. ആ കൊച്ചിന് എന്നാ പറ്റിയതാ? ഏതു കൊച്ചിന്? നാട്ടുവർത്താനം പറയുന്നതിന്റെ ഇടയ്ക്ക് മേരി ചോദിച്ചതും ത്രേസ്യ അവരെ നോക്കി. നമ്മുടെ വറീദിന്റെ മൂത്ത കൊച്ചില്ലേ അന്ന, ആ കൊച്ചിനല്ലയോ ജേക്കബിന്റെ മോന് വേണ്ടി ഉറപ്പിച്ചു വെച്ചിരുന്നത്? പെട്ടെന്ന് എന്താപ്പോ അനിയത്തി കൊച്ചിനെ? മനസ്സമ്മതം കഴിഞ്ഞു വന്നവരൊക്കെ പോയിട്ടുണ്ട്. മേരിയും ത്രേസ്യയും കുറച്ച് പിറകിലായാണ്. ത്രേസ്യ ചുറ്റുമൊന്നു നോക്കി ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി. എടിയെ, ആ കൊച്ചിന് ഏതാണ്ടോ ഏനക്കേടുണ്ടെന്ന്. വറീദിനും സിസിലിക്കും ഒരു ആക്സിഡന്റ് ആയില്ലയോ? അന്ന് ഈ കൊച്ചും അവരുടെ കൂടെ ഉണ്ടായിരുന്നെന്നേ. പെണ്ണ് മച്ചിയായെന്നാ അതിയാൻ ഇന്നലെ കവലയിൽ നിന്ന് വന്നപ്പോൾ പറഞ്ഞത്. ജേക്കബിന്റെ വീട്ടിൽ പുറംപണിക്ക് നിൽക്കുന്ന സുമതിത്തള്ള പറഞ്ഞുള്ള അറിവാ. ത്രേസ്യ അവരറിഞ്ഞ കാര്യം അപ്പാടെ മേരിയോട് വിളമ്പി. മേരി അറിയുന്നതും പത്രത്തിൽ വാർത്ത വരുന്നതും ഒരുപോലെയാണെന്ന് അറിയാഞ്ഞിട്ടല്ല, എങ്കിലും പറഞ്ഞില്ലെങ്കിൽ ത്രേസ്യക്കാകെ വിമ്മിഷ്ടമാണ്. അല്ലടിയെ, ഈ കൊച്ചും ജേക്കബിന്റെ കൊച്ചനായി മൂത്ത പ്രേമമായിരുന്നതല്ലയോ? ആന്നേ, വറീദ് പോയി 1.5 മാസം വരെ അന്ന ഹോസ്പിറ്റലിലായിരുന്നേ. ആ സമയത്തൊക്കെ അവളുടെ അനിയത്തി കൊച്ചില്ലേ, എന്നായിരുന്നു അവളുടെ പേര്, ആ ജോഷുവ, അത് ഈ ജേക്കബിന്റെ വീട്ടിലായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വന്നപ്പോൾ അന്ന കൊച്ച് കാണുന്നത് അനിയത്തിയും അവളുടെ കാമുകനുമായുള്ള ലീലയും. അന്ന് വലിയ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടായെന്നാ അറിഞ്ഞേ. പക്ഷേ കളത്തിപ്പറമ്പിൽ നടക്കുന്നതൊന്നും പുറത്തറിയുകയില്ലല്ലോ. ചോദിക്കാനും പറയാനുമൊന്നും ആരും ഇല്ലാത്തതുങ്ങൾ ആയതുകൊണ്ട് ജേക്കബ് കാര്യമങ്ങൊതുക്കി നാട്ടുകാരെ പറ്റിക്കാൻ മനസ്സമ്മതവും നടത്തി. ത്രേസ്യയുടെ വാക്കുകളിൽ കഴുത്തറുപ്പൻ പലിശക്കാരനായ ജേക്കബിനോടുള്ള പുച്ഛം തെളിഞ്ഞു നിന്നിരുന്നു. ഇനി പറഞ്ഞിട്ടെന്താ കാര്യ?
ആ കൊച്ചിൻ്റെ ജീവിതം പോയി, അത്ര തന്നെ. പരസ്പരം പറഞ്ഞ് പരിതപിക്കാൻ പുതിയൊരു വാർത്ത കിട്ടിയ സംതൃപ്തിയിൽ അവരുടെ സംസാരത്തിൽ മറ്റു പലതും കടന്നു വന്നു. ജോന്ന നീട്ടിവിളിയിൽ പിടിച്ചു കെട്ടിയതുപോലെ കാലൊന്ന് നിശ്ചലമായി. വിളിക്കുന്നത് ആരാണെന്നറിയാം. അല്ലെങ്കിലും ഈ നാട്ടിൽ തൻ്റെ പേര് പൂർണ്ണമായി വിളിക്കുന്ന ഒരാളേ ഉള്ളൂ. പക്ഷേ തിരിഞ്ഞു നോക്കാനോ മറുപടി പറയാനോ ഉള്ള മാനസികാവസ്ഥയിലല്ല. അന്ന മുന്നോട്ട് വേഗം നടന്നു. പിറകിൽ വണ്ടി സ്റ്റാർട്ടാവുന്ന ശബ്ദത്തിൽ അടുത്ത നീക്കം മുന്നിൽ കണ്ടതുപോൽ അവളുടെ കാലുകൾ വേഗത്തിൽ ചലിച്ചു. എന്നിട്ടും മുന്നിലായി വന്ന് ബ്രേക്കിട്ട് നിർത്തിയിരിക്കുന്ന വണ്ടിയെയും സ്റ്റെയറിങ്ങിൽ കൈമുട്ടുകുത്തി താടിക്ക് കൈവച്ച് നോക്കുന്നവനെയും അന്ന ദേഷ്യത്തോടെ നോക്കി. കോ ഡ്രൈവിംഗ് സീറ്റിൽ തല പോലും ഉയർത്താതെ ഫോണിൽ കുമ്പിട്ടിരിക്കുന്ന മറ്റൊരുവനും ഉണ്ടായിരുന്നു. ഇരുവരിലും പരിഹാസം വ്യക്തം. ദേഷ്യത്താൽ മുഖം തിരിച്ചവൾ. പാർത്ഥിപൻ. താമസം ഈ കവലക്കപ്പുറാണ്. വരുത്തനാണ് കക്ഷി. അച്ഛനെയോ അമ്മയെയോ ബന്ധുക്കളെയോ പറ്റി ആർക്കും ഒരറിവുമില്ല എന്ന് കരുതി അവരാരുമില്ല എന്നല്ലാട്ടോ. ഉണ്ട്, എല്ലാവരുമുണ്ട് പാർത്തിക്ക്. പക്ഷെ അവരുടെ അടുത്തു നിന്നൊക്കെ വിട്ട് കക്ഷി കുറച്ച് വർഷമായി പുലിക്കാട്ടിൽ താമസമാക്കിയിട്ട്. തൊട്ടടുത്ത് ഫോണിൽ തലകുമ്പിട്ടിരിക്കുന്നവൻ അലോഷി, ജേക്കബിൻ്റെ ഇളയ വിത്ത്. അപ്പനെ പോലെ തന്നെ പലിശയിടപാടാണ് പുള്ളിക്ക് പ്രിയം. പക്ഷെ പാർട്ടിയുടെ കൂട്ടുകിട്ടിയതോടെ ആൾക്കതിലൊന്നും താല്പര്യമില്ല. ഇപ്പോൾ ഇരുവർക്കും കമ്പം റിയൽ എസ്റ്റേറ്റ് ആണ്. കളത്തിപ്പറമ്പിൽ ജേക്കബിൻ്റെ മകൻ അലക്സിന് ജോഷുവയെ കെട്ടാൻ സമ്മതമാണോ? സമ്മതമാണേ. പാർത്തി ചോദിച്ചതിന് പിറകെ അലോഷി നെഞ്ചിൽ കൈവച്ച് ഏറ്റുപറഞ്ഞതും അന്നയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇവന്മാരിങ്ങനെയാണ്, തന്നെയും അലക്സിച്ചായനെയും കണ്ണിന് നേരെ പിടിക്കില്ല. പണ്ടു മുതലേ തനിക്ക് വലുത് ഇച്ചായനായിരുന്നു. തുടക്കത്തിലൊക്കെ അലോഷിക്ക് അതിനോളം ദേഷ്യം മറ്റൊന്നിനോടും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ആ ദേഷ്യം പരിഹാസമായി. പല രീതിയിലും തൻ്റെ മനസ്സവൻ വേദനിപ്പിച്ചിട്ടുണ്ട്. അവൻ്റെ മനസ്സിൽ എന്നോടും എനിക്ക് സംരക്ഷകനായി നിൽക്കുന്ന ഇച്ചായനോടും പകയായി മാറാനും അധികം സമയം വേണ്ടി വന്നില്ല. പക്ഷേ പാർത്തി അവൻ തന്നോട് കാണിക്കുന്ന ദേഷ്യത്തിൻ്റെ കാരണം എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. കൂട്ടുകാരന് വേണ്ടിയാകും ഉള്ളിൽ മറുപടിയും അവൾ കണ്ടെത്താറുണ്ട്. ഹാ അന്ന കൊച്ചെ, നീ ഇങ്ങനെ കണ്ണു നിറച്ചേച്ച് നിൽക്കാതെ പോയി നിന്റെ ഇച്ചായൻ്റെ മുഖം നോക്കിയൊന്ന് പൊട്ടിക്കരയരുതോ? അതിലെ പരിഹാസം പകൽ പോലെ വ്യക്തമായിരുന്നു. പോടാ, എൻ്റെ ഇച്ചായൻ നിങ്ങളെപ്പോലെ തെമ്മാടികളല്ല, പത്തരമാറ്റ് തങ്കമാ. ഇച്ചായൻ എന്ത് തീരുമാനിക്കുന്നോ അതാ എൻ്റെയും ഇഷ്ടം. എൻ്റെ ഇച്ചായൻ എന്നെ ചതിക്കില്ല. അങ്ങനെ ചതിക്കുന്നൊരു ദിവസം വന്നാൽ അന്നയുടെ മരണമണി പള്ളിയിൽ മുഴങ്ങിയെന്ന് ഉറപ്പിച്ചോ. പെണ്ണിൻ്റെ സൗണ്ടിൽ നവരസങ്ങൾ മുഖത്ത് വരുത്തി പറഞ്ഞു നിർത്തിയത് പാർത്തിയാണ്. അലോഷി പൊട്ടിച്ചിരിയോടെ പാർത്തിയുടെ തോളിൽ കൈയിട്ടു. പാർത്തിയും ചിരിക്കുന്നുണ്ട്. അന്ന മറുപടിയൊന്നും പറയാതെ മുഖം തിരിച്ചു നടന്നു. സത്യത്തിൽ അവന്മാരുടെ കളിയാക്കലുകൾക്ക് താൻ അർഹയാണ്. അത്രയ്ക്കും താൻ അഹങ്കരിച്ചിരുന്നു ഈ നാട്ടിൽ അലക്സിൻ്റെ പെണ്ണായി. ഇച്ചായനൊപ്പം ചേർന്ന് പലതിനും ഇവന്മാർക്കെതിരിൽ താൻ നിന്നിട്ടുണ്ട്. ഒരു തവണ ഇരുവരും ജയിലിൽ കിടക്കാൻ പോലും താൻ കാരണമായിട്ടുണ്ട്. അന്ന നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചു മാറ്റാതെ മുന്നോട്ട് നടന്നു. എങ്കിലും അവരുടെ ഓരോ വാക്കും ചങ്കിൽ തറക്കുന്നത് പോലെ സമാധാനിപ്പിക്കില്ല എന്നറിയാം. എങ്കിലൊന്ന് മിണ്ടാതിരുന്നൂടെ? പാർത്തി പെണ്ണെങ്ങാനും വല്ല കടുങ്കയ്യും ചെയ്യോ? അലോഷിയുടെ മുഖം പെട്ടെന്നൊന്ന് മ്ലാനമായി. അവളെ വിഷമിപ്പിച്ചതിൽ എന്തോ മനസ്സ് വേദനിക്കുന്ന പോലെ. പാർത്തി ഓപ്പൺ ജിപ്സിയിലെ സെറ്റിയിലേക്ക് ചാരി അന്ന പോയ വഴിയെ നോക്കിയിരുന്നു.
അതിന് ആ പോയത് തൊട്ടാൽ വാടുന്ന പൂവല്ല, നമ്മുടെ കുഞ്ഞൂഞ്ഞച്ചായൻ പറഞ്ഞതുപോലെ എറിഞ്ഞാൽ തിരിച്ച് കറങ്ങിയടിക്കുന്ന റബ്ബറാ. അലക്സിനെ അന്ന കൈനീട്ടിയടിക്കുന്ന രംഗം ഓർമ്മയിൽ തെളിഞ്ഞതും അലോഷിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് പതിയെ പാർട്ടിയിലേക്കും പടർന്നു. പ്രണയം നിറഞ്ഞ കണ്ണുകളോടെ അവൾ പോയ വഴിയെ നോക്കി നിന്നവനെ അടുത്തിരിക്കുന്നവൻ കണ്ടെങ്കിലും അംഗീകരിച്ചു കൊടുക്കാനാവാതെ അവൻ മുഖം തിരിച്ചിരുന്നു. അന്ന ഗേറ്റ് തുറന്ന് മുറ്റത്തേക്ക് കയറി കൊളുത്തിടാൻ തിരിഞ്ഞതും അതുവരെ തല പുറത്തിട്ട് അവളെ വീക്ഷിച്ചിരുന്ന പല കണ്ണുകളും തലയും ഞൊടിയിടയിൽ അടുത്തുള്ള മറവിലേക്ക് മറഞ്ഞു. അന്ന സ്വയമൊരു പരിഹാസത്തോടെ ചിരിച്ചു. വിശാലമായ മുറ്റമാണ്. അമ്മച്ചി എപ്പോഴും പറയാറുണ്ട് വീടിനുള്ളിനേക്കാൾ മൂന്നിരട്ടിയുണ്ട് മുറ്റമെന്ന്. ശരിയാ, വീട് കുഞ്ഞാണ്. രണ്ടു മുറിയും അടുക്കളയും ഹാളും മാത്രമേ ഉള്ളൂ. എങ്കിലും ഞങ്ങളുടെ സ്വർഗമായിരുന്നു ഇവിടം. അന്ന ഒന്ന് നിശ്വസിച്ച് കയ്യിലിരുന്ന താക്കോൽ കൊണ്ട് വീട് തുറന്ന് ഉള്ളിലേക്ക് കയറി. കണ്ണുകൾ ആദ്യമായി ഉടക്കിയത് അഴുക്ക് പുരണ്ട ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന ഇരുവരുടെയും ചിത്രത്തിലേക്കാണ്. ഉള്ളിൽ ഒരു കൊളുത്തിവലി അനുഭവപ്പെട്ടു അവൾക്ക്. പെട്ടെന്നൊരു പുലരിയിൽ ആരുമല്ലാതായി നിൽക്കുന്നവളുടെ അവസ്ഥ വെറുതെ പോലും ചിന്തിച്ചു നോക്കരുത്, അത്രയ്ക്കും ഭയാനകമാണ്. അന്നയുടെ കണ്ണുകൾ നിറഞ്ഞു. 30 വർഷങ്ങൾക്ക് മുന്നേ അമ്മച്ചിയെ കെട്ടിയതോടെ പുലിക്കാട്ടിൽ കുടിയേറി പാർത്തതാണ് ചാച്ചൻ. ഭൂസ്വത്തും തടിമില്ലും ഒക്കെയായി നാട്ടിലെ അറിയപ്പെടുന്ന മുതലാളിയായിരുന്നു തോമസ് വറീത്. കെട്ടി വർഷം 7 കഴിഞ്ഞിട്ടും പിള്ളഭാഗ്യം എൻ്റെ അമ്മച്ചിക്ക് ഉണ്ടായില്ല. ചാച്ചൻ്റെ അമ്മയുടെ കുത്തുവാക്കുകൾ സഹിക്കാൻ വയ്യാതെയായപ്പോഴാകണം ദത്തെടുക്കുക എന്ന തീരുമാനം അവരിൽ വന്നത്. പെട്ടെന്ന് കോളിംഗ് ബെൽ മുഴങ്ങിയതും അന്ന ഓർമ്മയിൽ നിന്ന് ഞെട്ടിയുണർന്നു. തറയിലിരുന്ന് ടീപ്പോയിൽ തലവെച്ച് കിടക്കുകയായിരുന്നോ ഞാൻ? അവൾക്ക് തലയും കവിളും നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. ഹാളിലിട്ടിരിക്കുന്ന ചാച്ചൻ്റെ ചാരുകസേരയിൽ കിടന്ന് ടവലെടുത്ത് മുഖം അമർത്തി തുടച്ച് വാതിൽ തുറന്നു. ഇതുവരെ വേദന നിറഞ്ഞിരുന്ന ഹൃദയം ഞൊടിയിട കൊണ്ട് ദേഷ്യത്തിലേക്ക് രൂപമാറ്റം വന്നിരുന്നു. മുന്നിൽ മുഖത്തു നോക്കാതെ നിൽക്കുന്ന അലക്സിനെ അവളൊരു പുച്ഛത്തോടെ നോക്കി. ഇച്ചേച്ചി. വിളിയോടെ ഓടിവന്നു പുണർന്ന് നെഞ്ചിൽ പതുങ്ങിയ പെണ്ണിനെ കാണെ അന്ന മുഖത്തൊരു ചിരി വരുത്തി. ജോഷുവ, തൻ്റെ കുഞ്ഞു പെങ്ങൾ. തന്നേക്കാൾ 2 വയസ്സിന് എളുപ്പമേ ഉള്ളുവെങ്കിലും തനിക്കവൾ കുഞ്ഞിയാണ്. അവൾക്ക് താൻ അമ്മയും. ഇച്ചേച്ചി പള്ളിയിൽ നിന്ന് എങ്ങോട്ടാ പോയത്? ഞാനും മമ്മയും കുറേ തിരിഞ്ഞു. അപ്പോൾ അലോഷിയാ പറഞ്ഞേ ഇച്ചേച്ചി വീട്ടിൽ പോയെന്ന്. ഇത്ര നേരം കാത്തിരിക്കുവായിരുന്നു. ഇനിയും വരില്ലെന്ന് തോന്നിയതോണ്ടാ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നേ അല്ലിച്ചായ? പെണ്ണ് ചോദ്യവും ഉത്തരവും പരിഭവവും എല്ലാം പറയുന്നുണ്ട്. അവസാനം അവളുടെ ചോദ്യം കേട്ട അലക്സ് നോക്കിയത് അന്നയെയാണ്. അവൾ അവനെ ഉറ്റുനോക്കുന്നുണ്ട്. നോക്കാനാവാതെ തല താഴ്ത്തി. ഇച്ചേച്ചിയുടെ മുഖമെന്നാ ഇങ്ങനെ ഇരിക്കണേ, വയ്യായോ? ഏയ് ഒന്നുമില്ല, ഞാനൊന്ന് കിടന്നു അതാ. മുറിവ് പറ്റിയ നെറ്റിയിൽ വിരലോടിക്കെ ജോഷുവക്ക് ഉള്ളിൽ സങ്കടം നിറഞ്ഞു. കണ്ണുകൾ ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും കുരിശുമാലയിട്ട ചിത്രത്തിലേക്ക് പോയി. ഇറങ്ങാം. അത്രമാത്രം ഒഴിഞ്ഞ അവൻ്റെ ശബ്ദത്തിൽ അന്നയുടെ ഉള്ളം ഒന്ന് വിറഞ്ഞു. ഇച്ചാൻ വണ്ടി വളച്ചിട്ടോ, ഞങ്ങൾ വന്നേക്കാം. ഞാനോ? ആ, ഇച്ചേച്ചിയെ കൂട്ടാനല്ലയോ ഞങ്ങൾ വന്നേ. വാ, മമ്മ കാത്തിരിക്കുവാ. ഞാനില്ല കുഞ്ഞി, നീ പൊക്കോ. അന്നയുടെ വാക്കുകളിൽ ദൃഢതയിൽ അലക്സ് തിരിഞ്ഞു നോക്കി. ജോഷുവ എന്തോ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അന്ന അവളുടെ വാക്കിൽ നിന്ന് ഒരണു പോലും മാറുന്നില്ല. ജോ.
ആർദ്രമായി അവൻ്റെ സ്വരം. ആ പേരിനോട് പോലും വെറുപ്പ് തോന്നുന്നു എല്ലാവർക്കും അന്നയായവൾ അലക്സിൻ്റെ മാത്രം ജോയാണ്. തൻ്റെ ദുർബലമായ മുഖം അവനിൽ നിന്ന് മറക്കാൻ വേണ്ടിയോ അതോ കുഞ്ഞ് തൻ്റെ വിരഹത്തിൻ്റെ കണ്ണുനീർ കാണാതിരിക്കാൻ വേണ്ടിയോ അന്ന വേഗം തിരിഞ്ഞു നിന്നു. അവൾ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ നിർബന്ധിക്കണേ? പെട്ടെന്ന് ഉറച്ച സ്വരത്തിൽ ആരോ അത് പറഞ്ഞതും അന്നയുടെ ചുണ്ടിലൊരു പുഞ്ചിരി നിറഞ്ഞു. ജോഷുവയും അലക്സും തിരിഞ്ഞു നോക്കി. നിച്ചേച്ചി ഇതിലിടപെടണ്ട. അത് പറയേണ്ടതെൻ്റെ പൊന്നുമോളല്ലല്ലോ, നിന്റെ ഇച്ചേച്ചിയല്ലേ? ജോഷുവയുടെ കവളിൽ അല്പം അമർത്തിപ്പിച്ചി നിമ്മി അന്നയുടെ കയ്യിൽ കൂർത്തി പിടിച്ചു. അതവൾക്ക് നൽകിയ ആശ്വാസം ചെറുതായിരുന്നില്ല. നിമ്മി വർഗീസ് അന്നയുടെ അയൽവാസിയാണ്. അതിനേക്കാളുപരി കളിക്കൂട്ടുകാരും സമപ്രായക്കാരുമാണ് ഇരുവരും. ഇരുമയും ഒരു മനസ്സുമൊന്നും അല്ലെങ്കിലും അന്നക്കൊരു വിഷമം വന്നാൽ നിമ്മി ഉണ്ടാവും താങ്ങായി. നേരെ മറിച്ചും അതങ്ങനെ തന്നെയാണ്. അന്ന നിമ്മിയെ നോക്കി ചെറുതായൊന്ന് ചിരിച്ചു. നിറഞ്ഞ കണ്ണുകൾ ജോഷുവയും അലക്സിയും കാണാതെ തുടച്ചു മാറ്റുന്നതും അവൾ കണ്ടിരുന്നു. ഇച്ചേച്ചി എവിടുന്ന് കൊണ്ടുപോണോ വേണ്ടേന്ന് തീരുമാനിക്കാൻ ഞാൻ മതി കുഞ്ഞി. നിമ്മിയോട് പോരിനിറങ്ങുന്നതിന് മുന്നേ തന്നെ അന്ന തിരിഞ്ഞ് ജോഷുവയുടെ കയ്യിൽ പിടിച്ചു ശാസനയോടെ വിളിച്ചു. ശേഷം പതിയെ കണ്ണടച്ചൊന്ന് ശാന്തമാക്കി. ഇപ്പം എന്തായാലും ഞാൻ അങ്ങോട്ടേക്കില്ല കുഞ്ഞി, മോള് പൊക്കോ, നാളെ ഇച്ചേച്ചി അങ്ങോട്ടെത്തിയേക്കാം, പോരെ? വിഷമത്തോടെയാണെങ്കിലും ജോഷുവ സമ്മതിച്ചു. വണ്ടിയിലിരുന്ന് അലക്സ് അന്നയെ നോക്കി. പക്ഷെ അവന് തിരികെ കിട്ടിയത് നിമ്മിയുടെ തുറിച്ചു നോട്ടമാണ്. പോവാമിച്ചായ, ജോഷുവ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അലക്സ് കഷ്ടപ്പെട്ടൊരു ചിരി വരുത്തി. അലക്സ് ഒന്നുകൂടി തിരിഞ്ഞ് അന്നയെ നോക്കി. അപ്പോഴേക്കും അന്നയെ കൊണ്ട് ഉള്ളിലേക്ക് കയറി നിമ്മി വാതിൽ വീശിയടച്ചിരുന്നു. നിനക്കെങ്ങനെയാടി അവളോട് വീണ്ടും സ്നേഹത്തിൽ സംസാരിക്കാൻ കഴിയണേ? ഞാനായിരുന്നു നിന്റെ സ്ഥാനത്തെങ്കിൽ, നീയായിരുന്നു എൻ്റെ സ്ഥാനത്തെങ്കിൽ നീ എന്നാ ചെയ്തേനെ നിച്ചു? പെട്ടെന്നായിരുന്നു അന്ന അവളോടത് ചോദിച്ചത്. നിമ്മി ഒരു നിമിഷം നിശബ്ദയായി. എങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല അവൾ. മറ്റൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും നിന്നെപ്പോലെ നാണം കെട്ട് അവളോട് വീണ്ടും സംസാരിക്കില്ലായിരുന്നു. അവിടെ ഇനിയും കടിച്ചു തൂങ്ങിക്കിടക്കാൻ പോവാമെന്ന് സമ്മതിക്കില്ലായിരുന്നു. കുളിച്ചു വന്ന് കണ്ണാടിക്ക് മുന്നിൽ നിന്ന അന്ന അവൾ പറയുന്നത് കേട്ടൊന്ന് ചിരിച്ചു. എടുത്തിട്ട ചാച്ചൻ്റെ ഷർട്ടിലെ നടുവിലെ ബട്ടൺ സൂരി. നിമ്മിക്ക് അവളുടെ പ്രവൃത്തി കാണെ ഉള്ളിലൊരു വേദന വന്നു തുടങ്ങിയിരുന്നു. ചിലർ അങ്ങനെയാ നിച്ചു, അവരെത്രയൊക്കെ ചതി നമ്മളോട് കാണിച്ചാലും നമുക്കവരെ പൂർണ്ണമായി വെറുക്കാൻ കഴിയില്ല. മനസ്സിൽ അവരോട് ഒരു അകൽച്ച ഉണ്ടെങ്കിൽ പോലും അവരെ ഇങ്ങനെ തൊട്ടടുത്ത് കാണുമ്പോൾ പ്രകടമായി ഒന്നും കാണിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് നമ്മൾ ജീവനോളം സ്നേഹിച്ചവരാവുമ്പോൾ അവരെ വെറുക്കാൻ മനസ്സെടുക്കുന്ന ഓരോ ശ്രമം പോലും നമ്മുടെ ഹൃദയത്തെയാവും ആഴത്തിൽ മുറിവുണ്ടാക്കുന്നത്. അന്ന പറയുമ്പോൾ അവളുടെ കൈകൾ വയറിൽ സ്റ്റിച്ചിട്ട പാടിൽ ഓടി നടന്നു. നിന്റെ സാഹിത്യമൊന്നും എനിക്ക് കേൾക്കണ്ട അന്നമ്മോ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇനിയും അവിടേക്ക് പോകാനാണ് നിന്റെ ഭാവമെങ്കിൽ പിന്നെ എന്നെ ഒന്നിനും വിളിക്കണ്ട.
പറയുന്നതിനൊപ്പം അവളെ പിടിച്ച് ബെഡിലിരുത്തി നിമ്മി ഷർട്ടിൻ്റെ ബട്ടൺസ് നേരെ ഇട്ടുകൊടുത്തു. നിച്ചു. അന്ന എന്തോ പറയാൻ തുടങ്ങിയതും നിമ്മി അവളുടെ വാ കൈകൊണ്ട് മൂടി. പറയാൻ വരുന്നത് എന്താണെന്ന് എനിക്കറിയാം, പക്ഷെ നടക്കില്ല. എന്നത്തെയും പോലെ ഇനിയും നമ്മൾ അവിടെ പോവും. നാളെ തന്നെ വീണ്ടും പോയി തുടങ്ങുകയും ചെയ്യും. അന്നയുടെ കണ്ണുകൾ ഒന്ന് കലങ്ങി. പുറമെ എത്ര ധൈര്യമായിരുന്നാലും അവൾക്കുള്ളിലെ കനൽ ഇപ്പോഴും ഒരണുപോലും കെട്ടിട്ടില്ല. പേടിച്ചോടാൻ തുടങ്ങിയ അതിനെ നേരം കാണുള്ളൂ അന്ന. അന്ന മുന്നിലേക്ക് വന്നവളെ മുറുക്കി കെട്ടിപ്പിടിച്ചു. ഒരു ദിവസം പോലും ലീവെടുക്കാൻ ഇഷ്ടമില്ലാത്തവളായിരുന്നു ഇന്നിപ്പോ. ഓർക്കെ നിമ്മിക്ക് അലക്സിനോടും ജോഷുവയോടും വല്ലാത്ത നീരസം തോന്നിയിരുന്നു. ഇന്നത്തെ കണി എന്നതായാലും കൊള്ളാം. അന്നയും നിമ്മിയും അവരുടെ അടുത്തെത്താറായതും അലോഷി കുറച്ച് ഉച്ചത്തിൽ തന്നെ പറഞ്ഞു. വണ്ടിയുടെ ബോണറ്റിലിരുന്ന് എന്തോ കണക്ക് നോക്കിക്കൊണ്ടിരുന്ന പാർത്തി അവൻ നോക്കുന്നിടത്ത് നോക്കിയതും കണ്ടത് അലോഷിയെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ടുവരുന്ന അന്നയെയാണ്. പാർത്തി ചിരിയോടെ കയ്യിലിരുന്ന പേപ്പർ മടക്കി സൈഡിൽ വെച്ചു. എന്നാ ഉണ്ട് നിമ്മിക്കൊച്ചെ, സുഖല്ലിയോ? അല്ലെങ്കിൽ ഇയാക്കെന്നാ? നിമ്മി പാർത്തിക്ക് നേരെ പല്ല് കടിച്ചു. നിമ്മിക്കൊച്ചാകെ ചൂടിലാണല്ലോ. പാർത്തിയെ നോക്കി നിമ്മി ചുണ്ടുകൂട്ടി. അന്ന അവളെയും കൊണ്ട് പോകാൻ നോക്കി. പക്ഷെ അലോഷി അവളെ പോകാൻ സമ്മതിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കളിക്കുന്നുണ്ട്. ഹ, നിക്ക് കൊച്ചെ, ഞാനൊന്ന് ചോദിക്കട്ടെ. മാറലോഷി, മാറിക്കൊടുക്കടാ, കൊച്ചു പോട്ടെ. സമയം വൈകിയ കൊച്ചിൻ്റെ ഇച്ചായം പിണങ്ങും. പാർത്തി അപ്പോഴേക്കും അന്നയുടെ മറുവശത്ത് വന്ന് നിന്നിരുന്നു. നിമ്മിക്കാണേൽ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷേ അന്നയുടെ ഭാവം കണ്ടതും ഇതിൽ താൻ ഇടപെടേണ്ടതില്ലെന്ന് അവൾക്കും തോന്നി. അന്നമ്മോ, എനിക്കൊരു സംശയം. തേച്ചവൻ്റെ കമ്പനിയിൽ വീണ്ടും ജോലിക്ക് പോവാൻ കുറഞ്ഞത് എത്ര കട്ടിയുള്ള തൊലി വേണം? അലോഷി കാര്യമായി ചോദിച്ച ചോദ്യം കേട്ട അന്ന കൈരണ്ടും മാറിൽ പിണച്ചു കെട്ടി. പാർത്തി കുറച്ച് മാറി നിന്ന നിമ്മിയെ നോക്കി. അവൾ അന്ന പറയുന്ന മറുപടിക്കായി കാതോർത്ത് നിൽപ്പുണ്ട്. ചുണ്ടിൽ ചെറുതായി ഒരു ചിരിയും വിരിഞ്ഞിട്ടുണ്ട്. തേച്ചവളുടെ കൂടെ ഒരു വീട്ടിൽ കഴിയാൻ അലോഷിച്ചായന് എന്തോരം തൊലിക്കെട്ടി വേണോ അത്രയും മതിയാവും അല്ലയോ നിച്ചു? പെട്ടെന്ന് കേട്ട പൊട്ടിച്ചിരിയിൽ അലോഷി പാർത്തിയെ തറപ്പിച്ചു നോക്കി. എവിടെ? അവനും നിമ്മിയും ചിരിച്ചു മറിയുന്നുണ്ട്. അലോഷി പല്ലുകടിച്ച് അന്നയെ നോക്കി. പെണ്ണവനെ നോക്കി പിരികം പൊക്കുന്നുണ്ട്. ഡീ, ഹ, ചൂടാവല്ലേ അലോഷിച്ചായ. അവസാനത്തെ ഇച്ചായൻ അവളൊന്ന് കടുപ്പിച്ച് വിളിച്ചതും അലോഷി അവളുടെ കൈ പിടിച്ച് തിരിച്ചു. കൂടുതൽ വിളയല്ലേ കൊച്ചെ, എന്ത് പറഞ്ഞാലും കേട്ടോണ്ട് നിൽക്കാൻ അലക്സ് അല്ല ഇത്, അലോഷിയാ. അതന്നെയാ എനിക്കും പറയാനുള്ള. ദേഹത്ത് തൊടുമ്പോൾ മിണ്ടാണ്ട് നിൽക്കാൻ ഇത് ജോഷുവ അല്ല, ജോ അന്നയാ. അവൻ്റെ നെഞ്ചിൽ മറുകൈ കൊണ്ട് ആഞ്ഞു തള്ളി അന്ന കൈ ചൂണ്ടി. പരസ്പരം പോരുകോഴികളെ പോലെ നിൽക്കുന്നവരെ പാർത്തിയും നിമ്മിയും പിടിച്ചു മാറ്റി. അപ്പൊ പോട്ടെ ആലോചിച്ചായ, എൻ്റെ എക്സ് അവിടെ കാത്തുനിന്ന് മുഷിഞ്ഞിട്ടുണ്ടാവും. ഡി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അവൻ അലറുന്നതൊന്നും കേൾക്കാൻ നിൽക്കാതെ അന്ന അപ്പോഴേക്കും നിമ്മിയെയും കൊണ്ട് നടന്നിരുന്നു. അലോഷി ദേഷ്യത്തിൽ ബോണറ്റിൽ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. നിന്റെ പ്രണയം നിന്റെ സ്വകാര്യതയാണെന്ന് പറഞ്ഞല്ലേ നീ ജോഷുവയോട് പോലും പറയാതെ കൊണ്ടു നടന്നത്? അതെങ്ങനെയാണെടാ ആ പോയ ബോംബറിഞ്ഞത്? അതുവരെ ദേഷ്യത്തിൽ നിന്ന് അലോഷിയുടെ മുഖം കാറ്റയച്ചു വിട്ട ബലൂൺ പോലെയായി. പാർത്തിയെ നോക്കി വല്ലാണ്ടൊരു ചിരി ചിരിച്ചു.
അത് എന്നതേലും ഹോപ്പുണ്ടോന്നറിയാൻ അന്നയോട് മാത്രം ഞാൻ രഹസ്യമായിട്ട് പറഞ്ഞിരുന്നു. വീണ്ടും പൊട്ടിച്ചിരി. പാർത്തി ചിരിയോടെ അലോഷിയുടെ തോളിൽ കൈയിട്ടു. ഞാൻ പറഞ്ഞില്ലേടാ, പെണ്ണ് റബ്ബറാ, അതല്ലേ കറങ്ങി നിന്റെ ആസ്ഥാനത്ത് വന്നിടിച്ചത്. അവൾ പോയ വഴിയെ നോക്കി നിൽക്കുമ്പോൾ പ്രണയത്താൽ ചാലിച്ചൊരു പുഞ്ചിരി അവൻ്റെ ചൊടികളിൽ എന്ന പോൽ ഹൃദയത്തിലും തങ്ങി നിന്നിരുന്നു. പ്രൊജക്റ്റിൽ നിന്ന് പേര് വെട്ടിയോ? ആര്? നിമ്മിയുടെ ശബ്ദം ഉച്ചത്തിൽ മുഴങ്ങി. അന്ന ഒന്നും പറയാതെ അങ്ങനെയിരുന്നു. ഇതെല്ലാം ആര് എന്തിനു വേണ്ടി ചെയ്തു എന്നതവൾക്ക് അറിയുമെങ്കിലും സമ്മതിച്ചു കൊടുക്കാൻ മനസ്സ് വിസമ്മതിക്കുന്നത് പോലെ. ഞാനാ? ജോഷുവയുടെ ശബ്ദം കേട്ടതും അന്ന നിസ്സംഗതയോടെ തല ഉയർത്തി. നിമ്മി ദേഷ്യത്താൽ അവളെ നോക്കി. എന്തിന്? ഞങ്ങളിവിടെ ജോലിക്ക് ചേർത്തതും ഈ പ്രൊജക്റ്റിന് എൻ്റെയും അന്നയുടെയും പേര് ചേർത്തതും MD അലക്സാണ്, അല്ലാണ്ട് ജോഷുവയല്ല. നിമ്മി പൊട്ടിത്തെറിച്ചു. അവൾക്ക് ദിനംപ്രതി മാറി വരുന്ന ജോഷുവയുടെ സ്വഭാവം തീരെ പിടിക്കുന്നില്ലായിരുന്നു. So what? ചേർത്തത് ഇച്ചായനായിരിക്കാം, പക്ഷേ ഇപ്പോൾ ഇതിൽ നിന്ന് നിങ്ങളെ മാറ്റണം എന്ന് ഞാൻ തീരുമാനിച്ചാൽ മതി. കാരണം മിസ് നിമ്മി വർഗീസ് പറയുന്ന അലക്സ് ഇപ്പോൾ എൻ്റെ ഫ്യൂച്ചർ ഹസ്ബൻഡാണ്. ആൻഡ് മോർ ഓവർ ഈ കമ്പനി ഇപ്പോൾ എൻ്റെയും കൂടി പാർട്ട്ണർഷിപ്പിലാണ്. ജോഷുവ നന്നായി സംസാരിക്കുന്നുണ്ടെന്ന് തോന്നി അന്നയ്ക്ക്. ഇതിലെ പല വാചകങ്ങളും മുമ്പ് താൻ ഉപയോഗിച്ചിരുന്നതാണ്. ഒഫീഷ്യലായി മനസ്സമ്മതം ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഇച്ചായൻ്റെ ഭാവി ഭാര്യയായി ഇങ്ങോട്ടേക്ക് കയറി വരാൻ. എൻ്റെ കെട്ടിയോൻ്റെ കമ്പനിയാണെന്ന് പറഞ്ഞ് ഇവിടെയൊക്കെ ഒന്ന് വിലസാൻ. ജോഷുവയും നിമ്മിയും അലക്സുമൊക്കെ താൻ പറയുമ്പോൾ ചിരിയോടെ കേട്ടിരുന്നതാണ്. ഇന്നവ തന്നെ നോക്കി കൊഞ്ഞനം കുത്തുന്ന പോലെ. എങ്കിൽ പിന്നെ മുതലാളിച്ചി ഞങ്ങളെ അങ്ങ് പിരിച്ചുവിട്ടേക്ക്. നിച്ചു. ജോഷുവ അപ്പോഴും ചിരിയോടെ നിൽക്കുന്നുണ്ട്. നിമ്മി അന്നയെ ദേഷ്യത്തിൽ നോക്കി ഓഫീസ് റൂം തുറന്ന് പുറത്തേക്ക് പോയിരുന്നു. ഇച്ചേച്ചി. ജോഷുവ അന്ന ഇരിക്കുന്ന ചെയറിൻ്റെ താഴെ മുട്ടുകുത്തി നിന്ന് കയ്യിൽ പിടിച്ചു. അന്ന അവളെ വെറുതെ ഒന്ന് നോക്കി. പ്രൊജക്റ്റൊക്കെ ഹൈലി റിസ്ക് ആയിട്ടുള്ള ജോലിയല്ലേ? സൈറ്റിൽ പോണം, വർക്കേഴ്സിൻ്റെ കാര്യങ്ങൾ നോക്കണം. ഇച്ചേച്ചിയുടെ ഈ അവസ്ഥയിൽ എനിക്കങ്ങനെ വിടാൻ മനസ്സ് വന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇച്ചായനോട് ചോദിച്ച് ഇച്ചേച്ചിക്ക് അക്കൗണ്ടിങ് സെക്ഷനിൽ ജോബ് റെഡിയാക്കിയത്. അല്ലാണ്ട് നിച്ചേച്ചി കരുതുന്ന പോലെ. ബാക്കി പറയാനാവാതെ ജോഷുവ ഒന്ന് വിതുമ്പി. അന്നയ്ക്ക് സങ്കടം തോന്നി. വെറുതെ തെറ്റിദ്ധരിച്ചതോർത്ത് മനസ്സൊന്ന് പിടഞ്ഞു. ഇച്ചേച്ചിക്ക് അതിലിഷ്ടല്ലേൽ സാരില്ല, ഞാൻ ഇച്ചായനോട് പറയാം. വേണ്ട, മോളുടെ ഇഷ്ടം പോലെ. അന്ന പുഞ്ചിരിച്ച് പുറത്തേക്കിറങ്ങിയതും ജോഷുവയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതിൽ എന്തെല്ലാമോ നേടിയ സംതൃപ്തി ഉണ്ടായിരുന്നു. അവൾ പറയണതും കേട്ട് വിശ്വസിച്ചുകൊണ്ട് തലാട്ടി വരാതെ പറ്റില്ലെന്ന് പറഞ്ഞിറങ്ങി വന്നിരുന്നാൽ നിന്റെ കാല് കഴുകിയ വെള്ളം ഞാൻ കുടിച്ചേനെ. നിമ്മി ദേഷ്യത്തോടെ അന്നയുടെ കൈ തട്ടി മാറ്റി. ഇനി എന്ത് പറഞ്ഞിട്ടും നിമ്മിയുടെ ദേഷ്യം മാറില്ല എന്ന് അന്നക്കറിയുന്നതായിരുന്നു. അന്ന പറഞ്ഞിട്ടും കേൾക്കാതെ നിമ്മി അപ്പം തന്നെ റെസിഗ്നേഷൻ ലെറ്റർ അലക്സിൻ്റെ മെയിലിൽ അയച്ചിരുന്നു. നിനക്കേ അവരോട് കമ്മിറ്റ്മെൻ്റ് ഉള്ളൂ, അത് നീയായിട്ട് ഉണ്ടാക്കിയെടുത്തത്, എനിക്കില്ല. എന്നിട്ടിപ്പോൾ ഞാൻ മിണ്ടാതിരിക്കുന്നത് കുറച്ചുനാൾ അവളെ എൻ്റെ പെങ്ങളെപ്പോലെ ഞാൻ കണ്ടതുകൊണ്ടാ. നിനക്കിപ്പോൾ ഞാൻ പറയണത് മനസ്സിലാവില്ല. അവൾ എന്തുദ്ദേശത്തിലാണ് നിന്നെ പിടിച്ചപ്പോൾ കൊമ്പത്തിരുത്തിയതെന്ന് വൈകാതെ മനസ്സിലാവും. അന്ന് നീയുമായി അവൾക്കുള്ള ബന്ധം ഞാനങ്ങ് മറക്കും. അത്രയും പറഞ്ഞ് നിമ്മി പുറത്തേക്ക് പോയി. അവളിപ്പോൾ ഇത്രയും പറയേണ്ടതും ജോലി കളയേണ്ടതുമായ ആവശ്യം ഉണ്ടായിരുന്നോ എന്നറിയില്ല. പക്ഷേ നിമ്മിയുടെ തീരുമാനത്തിൽ അവളുടേതായുള്ള ശരികൾ എപ്പോഴും ഉണ്ടാവും.
അന്ന നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി. പ്രൊജക്ട് സെക്ഷനിൽ നിന്ന് മാറ്റി അന്നക്ക് അക്കൗണ്ട് സെക്ഷനിലാണ് കൊടുത്തതെങ്കിലും നിമ്മിക്ക് റിസപ്ഷനായിരുന്നു. നിമ്മി പറഞ്ഞ വാക്കുകളും ഇപ്പോൾ കുറച്ചുനാൾ കൊണ്ട് തന്റെ ജീവിതത്തിൽ ഉണ്ടായ മാറ്റങ്ങളും എല്ലാം ഉള്ളിലേക്ക് കടന്നു വന്നതും അന്ന കണ്ണുകൾ മുറുക്കിയടച്ചു. ഒന്നും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത പോൽ അവൾക്കായുള്ള ജോലിയിലേക്ക് തിരിഞ്ഞു. അക്കൗണ്ടിംഗ് സെക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇറങ്ങിയപ്പോൾ നന്നേ വൈകിയിരുന്നു. ബസ് സ്റ്റോപ്പിൽ നടക്കുന്ന വഴിയെ ആരോ തന്റെ പിറകെ ഉണ്ടെന്ന് തോന്നിയെങ്കിലും അന്ന ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്നു. എന്നും നിമ്മി ഉണ്ടാവും കൂടെ, പക്ഷേ ഇനി മുതൽ അവളില്ലല്ലോ. അന്ന ഓരോന്നാലോചിച്ച് ബസ് സ്റ്റോപ്പിലെത്തിയതും മുന്നിൽ ഒരു കാറ് വന്നു നിന്നതും ഒരുമിച്ചായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് തനിക്കായി കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്നിട്ട് തന്ന അലക്സിനെ നോക്കി നിൽക്കെ അന്നക്ക് സങ്കടവും ദേഷ്യവും ഒരുപോലെ വന്നിരുന്നു. ഇപ്പോ കണ്ടതിലെന്തെങ്കിലും സത്യമുണ്ടോ ഇല്ലയോ ജോ? ഉണ്ടോ ഇല്ലയോ? ഞാനും ജോഷുവയും ഇഷ്ടത്തിലാണ്. വീണ്ടും വീണ്ടും ചെവിയിലേക്ക് തുളച്ചു കയറുന്ന വാക്കിൽ അന്നയുടെ വലത് കൈ ശക്തിയിൽ അലക്സിന്റെ കവിളിൽ പതിച്ചു. അന്ന കത്തുന്ന ഒരു നോട്ടം നോക്കി അലക്സിനെ. ശേഷം ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ജോഅന്ന. പെട്ടെന്ന് വന്നു നിന്ന ബുള്ളറ്റിന്റെയും അവന്റെയും ശബ്ദം കാതിൽ പതിഞ്ഞതും അന്ന ബസ് സ്റ്റോപ്പിൽ നിന്ന് വേഗത്തിൽ ഇറങ്ങി നടന്ന് അവന്റെ അടുത്തു പോയി. ഒന്നും മിണ്ടാതെ മുന്നിലേക്ക് നോക്കിയിരിക്കുന്ന അവന്റെ പിന്നിലായി കേറിയിരുന്നതും അവനൊരു നോട്ടം അലക്സിനെ നോക്കി. ബുള്ളറ്റ് ഒന്നുകൂടി റേസ് ചെയ്ത് മുന്നോട്ടെടുക്കെ അലക്സ് ദേഷ്യത്തിൽ കൈമുഷ്ടി ചുരുട്ടി സ്റ്റെയറിങ്ങിൽ ആഞ്ഞടിച്ചു.